ലോകപ്രശസ്തമായ നോത്രദാം കത്തീഡ്രലിന്റെ ഡിജിറ്റൽ മാതൃക ഒരുങ്ങുന്നു. ആഗോളതലത്തിൽ വളർന്നു പന്തലിച്ച ടെക് കമ്പനിയായ മൈക്രോസോഫ്റ്റാണ് കത്തീഡ്രലിന്റെ ഡിജിറ്റൽ പകർപ്പ് വിശ്വാസികൾക്കായി തയ്യാറാക്കുന്നത്. 862 വർഷം പഴക്കമുള്ള പള്ളിയുടെ ഓരോ ഇഞ്ചും ഡിജിറ്റൽ മാർഗങ്ങളിൽ റെക്കോർഡ് ചെയ്തത് ഭാവി തലമുറയ്ക്കടക്കം വലിയ പ്രയോജനം ചെയ്യുമെന്ന് മൈക്രോസോഫ്റ്റ് പ്രസിഡന്റ് ബ്രാഡ് സ്മിത്ത് ചൂണ്ടിക്കാട്ടി. പള്ളി നേരിട്ട് സന്ദർശിക്കാൻ കഴിയാത്തവർക്ക് ഡിജിറ്റൽ പകർപ്പിന്റെ വിർച്വൽ അനുഭവം സാധ്യമാക്കാം. ഫ്രഞ്ച് സർക്കാരിന്റെ സഹകരണത്തോടെയാണ് മൈക്രോസോഫ്റ്റ് ഈ ഉദ്യമം നടത്തുന്നത്. വാസ്തുവിദ്യയടക്കം പള്ളിയെ സംബന്ധിച്ച ഏറ്റവും വലിയ ആധികാരിക രേഖയായിരിക്കും ഡിജിറ്റൽ പകർപ്പെന്ന് നിരീക്ഷിക്കപ്പെടുന്നു. 5 വർഷം മുൻപത്തെ അഗ്നിബാധയിൽ വലിയ നാശനഷ്ടമുണ്ടായ നോത്രദാം പള്ളി അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് വീണ്ടും തുറന്നത്. അതേസമയം മൈക്രോസോഫ്റ്റ് ഇതിനു മുമ്പും തീർത്ഥാടനം ആഗ്രഹിക്കുകയും പക്ഷേ എത്തിപ്പെടാൻ കഴിയാത്ത വിശ്വാസികൾക്കായി വിർച്വൽ പിൽഗ്രിമേജ് സംരംഭം ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ഡിജിറ്റൽ പകർപ്പ് തയ്യാറാക്കിയതായിരുന്നു. ലോകത്തിന്റെ മുമ്പിൽ ഫ്രാൻസിന്റെയും പാരീസിന്റെയും ഒരു പ്രതീകമെന്ന നിലയിലാണ് നോത്രദാം കത്തീഡ്രൽ അറിയപ്പെടുന്നത്. ഫ്രാൻസിൽ ഏറ്റവും കൂടുതൽ സന്ദർശകരുള്ള സ്മാരക കേന്ദ്രമാണ് നോത്രദാം കത്തീഡ്രൽ ദേവാലയം. കഴിഞ്ഞ 6 മാസത്തിനിടെ 60 ലക്ഷം സന്ദർശകരാണ് നോത്രദാം കത്തീഡ്രലിൽ സന്ദർശനം നടത്തിയത്. 2019 ഏപ്രിൽ 15-നാണ് ദേവാലയം അഗ്നിക്കിരയായത്. കത്തിയ കത്തീഡ്രൽ ദേവാലയത്തിന്റെ പുനരുദ്ധാരണത്തിനായി ഫ്രഞ്ച് സർക്കാർ തന്നെ നേരിട്ട് ഇടപെട്ടിരുന്നു. നോത്രദാം കത്തീഡ്രലിന്റെ പുനർകൂദാശ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോണിന്റെയും ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുടെയും സാന്നിധ്യത്താൽ ശ്രദ്ധേയമായിരുന്നു. Church desk, Bethlehem TV.